ജനപ്രതിനിധികളിലൂടെ ജനങ്ങൾക്കൊപ്പം കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലും. തദ്ദേശീയ ആരോഗ്യരംഗത്തെ പ്രവർത്തനങ്ങൾ ജനപ്രതിനിധികൾക്കൊപ്പം നിന്ന് ശക്തിപ്പെടുത്താനാണ് തീരുമാനം. സ്വകാര്യ ആശുപത്രി മേഖലയിൽ ഇതൊരു ചരിത്ര സംഭവമാണെന്ന് ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണം ഉദ്ഘാടനം ചെയ്ത മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു.
നാടിനൊപ്പം ആരോഗ്യരംഗത്തെ വിവിധ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ടു പോവുക എന്ന സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റെടുത്താണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ ജനപ്രതിനിധികളിലൂടെ ജനങ്ങൾക്ക് ഒപ്പം എന്ന ആശയം നടപ്പാക്കുന്നത്. പുതുതായി ചുമതലയേറ്റ ജനപ്രതിനിധികൾക്ക് സ്വീകരണം ഒരുക്കിയാണ് ബി എം എച്ച് പദ്ധതി പ്രഖ്യാപിച്ചത്. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികൾക്ക് ഒപ്പം നിന്ന് ആരോഗ്യമേഖലയിൽ ജനങ്ങൾക്ക് കൈത്താങ്ങാവുക എന്നത് സ്വകാര്യ ആശുപത്രികളുടെ കാര്യത്തിൽ ചരിത്ര സംഭവമാണെന്ന് മന്ത്രി പറഞ്ഞു. ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന രീതിയിൽ സ്വകാര്യ ആശുപത്രികളും മാറണമെന്നും മന്ത്രി വ്യക്തമാക്കി.
കണ്ണൂരിന് ഒപ്പം ബേബി എന്നാണ് ഇതിൻ്റെ നാമധേയം. തീർച്ചയായും ആ നാമധേയം അന്വർത്ഥമാക്കത്തക്ക നിലയിലാണ് ബേബിയുടെ സംവിധാനം. ഈ കൂട്ടായ്മ തീർച്ചയായും ഒരു മാതൃകാപരമാണ്. നിങ്ങൾ പറഞ്ഞതുപോലെ നമ്മുടെ ഈ ജനപ്രതിനിധികൾ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശങ്ങളിൽ ഏതെല്ലാം നിലയിലുള്ള ആരോഗ്യപരമായ വിഷയങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് നന്നായി, നമുക്കെല്ലാം നന്നാ നല്ലതാണ് കാര്യം. അതുകൊണ്ട് ഏതായിരുന്നാലും ആരോഗ്യ കേരളം ഐശ്വര്യ കേരളം എന്ന സന്ദേശവുമായി ഇന്ത്യയിൽ ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനം അലങ്കരിക്കാൻ അവസരം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരുപാട് മാറ്റങ്ങൾക്കും അത്ഭുതകരമായ മാറ്റങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ജീവനക്കാരും ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളെല്ലാം അടങ്ങുന്ന നിങ്ങൾ എല്ലാവരും സഹായിച്ചാൽ ഈ കേരളത്തെ ഐശ്വര്യപൂർണ്ണമായൊരു കേരളമാക്കി മാറ്റിയെടുക്കാനും ആരോഗ്യ കേരളം ഐശ്വര്യ കേരളം എന്ന മുദ്രാവാക്യം സാക്ഷാത്കരിക്കുവാനും കഴിയും.
ജനപ്രതിനിധികളിലൂടെ വാർഡ് തലത്തിൽ ജനങ്ങൾക്ക് മികച്ച ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ ലഭ്യമാക്കുക, ഒ പി കൺസൾട്ടേഷൻ മുതൽ ആശുപത്രിയിലെ വിവിധ സേവനങ്ങൾക്ക് വരെ പ്രത്യേക ആനുകൂല്യങ്ങൾ ഒരുക്കുക തുടങ്ങിയവയാണ് പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ചേർന്ന് ആരോഗ്യ ബോധവൽക്കരണവും മറ്റ് സേവന പ്രവർത്തനങ്ങളും കൂടുതൽ ജനസൗഹാർദ്ദമായ രീതിയിൽ സംഘടിപ്പിക്കുമെന്ന് Baby Memorial Hospitals North Kerala cluster C E O Niroop Mundayadan പറഞ്ഞു.
ഞാൻ ലക്ഷ്യം വെച്ചത് തന്നെയാണ്. ഇങ്ങനത്തെ ഒരു സ്ഥാപനം നാട്ടുകാർക്ക് എത്ര കണ്ട് നാട്ടിലേക്ക് എത്ര കണ്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റുന്നുള്ള ചിന്തേൻ്റെ മുകളിലാണുള്ളത്. കുടുംബസമേതം വന്നോളൂ. കുടുംബസമേതം വരുന്ന സമയത്ത് നമുക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൂടിയിട്ട് ഒ പി കൺസൾട്ടേഷൻ കൊടുക്കാം. ഒരു പതിനഞ്ച് ശതമാനം മറ്റുള്ള എന്തെങ്കിലും ടെസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പോവാം. രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് പഞ്ചായത്ത് എന്ന് പറയുന്ന സ്ഥാപനവും ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന സ്ഥാപനവും തമ്മിലുള്ളൊരു ആത്മബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം. അതിന് വേണ്ടിയിട്ട് പർട്ടിക്കുലർ ഒരു പർട്ടിക്കുലർ കൗണ്ടർ ഉണ്ടാവും ഇതിൻ്റെ അകത്ത്.
അത് നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് കൈകാര്യം ചെയ്യാനുള്ള കൗണ്ടറായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സോ ആൻഡ് സോ ആളെ കോൺടാക്ട് ചെയ്താൽ മതി എന്നുള്ള ഒരു നമ്പർ നിങ്ങൾക്ക് തരും. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഏത് നട്ടപ്പാതിരക്ക് വേണമെങ്കിൽ വിളിക്കാം. ആ വിളിച്ചു കഴിഞ്ഞാൽ അതിനുള്ള പ്രോപ്പറായിട്ടുള്ള റെസ്പോൺസ് അവരുടെ അടുത്തുണ്ടാവും. അതൊരു ഇൻഷുറൻസ് ആണ്.
ആരോഗ്യ സംരക്ഷണ രംഗത്ത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ സമൂഹത്തിനൊപ്പം നിലകൊള്ളുമെന്ന് പ്രഖ്യാപിക്കുക കൂടിയാണ് ഇതിലൂടെ ചെയ്യുന്നതെന്നും നിരൂപ് മുണ്ടയാടൻ വ്യക്തമാക്കി. ചടങ്ങിൽ മുഖ്യാതിഥികളായി കണ്ണൂർ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിരയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യനും സംബന്ധിച്ചു. ബി എം എച്ചിന്റെ സാമൂഹ്യ പ്രതിബദ്ധതയെ ഇരുവരും അഭിനന്ദിച്ചു. ചടങ്ങിൽ medical adviser doctor Muhammad Abdul Nasar E K, business development A G M G M Manoj, A G M operations B R P Unnithan, A G M business operations Jagathy Jyothish, deputy chief nursing officer Manju Joseph എന്നിവർ സംസാരിച്ചു. News bureau, Kannur.